അത് ശരിയല്ല. അത് തൊണ്ടി സാധനമാണ്, തൊണ്ടി മുതലാണ്. അത് വിജിലൻസിൻ്റെ റിപ്പോർട്ടിലുള്ളതാണ്. കാരണം ഇനി ഈ അന്വേഷണം എല്ലാം കഴിയുമ്പോൾ ഇത് പരിശോധിക്കണമെന്ന് വന്നാൽ അവിടുന്ന് പിന്നെ ഇളക്കിയെടുക്കണം. അന്വേഷണം പൂർത്തിയാകട്ടെ, അതുവരെ കാത്തിരിക്കുന്നത് എന്താണ്? ദേവസ്വം ബോർഡ് വളരെ തിടുക്കത്തിൽ ചെന്ന് കോടതി ചെന്ന് പറഞ്ഞ് ഞങ്ങൾക്കിത് പ്രതിഷ്ഠിക്കണം എന്ന് പറഞ്ഞ് പ്രതിഷ്ഠിക്കുന്നതിൻ്റെ ആവശ്യം എന്താ? ദേവസ്വം ബോർഡ് എന്തിനാ ഈ തിടുക്കം കാണിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്?
ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാര് അതുപോലെ തന്നെ.
ഇപ്പോൾ മുരാരി ബാബു അദ്ദേഹത്തെ ആണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇനി നിരവധി ആളുകൾ കുടുങ്ങാനുണ്ട്. ദേവസ്വത്തിൽ ഇതിൻ്റെ പ്രസിഡന്റ് മാത്രമല്ല, മെമ്പർമാർ മാത്രമല്ല, കമ്മീഷണറായിട്ടിരുന്നവരും അതുപോലെ ദേവസ്വത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലിരുന്നവരും ശബരിമല ആരൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടോ അവരുടെ എല്ലാവരുടെയും ഈ ധനസ്ഥിതി പരിശോധിക്കേണ്ടതാണ്, ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കേണ്ടതാണ്. അവരോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ഒരു വലിയ ഗൂഢസംഘമുണ്ട്, അതൊക്കെ കണ്ടെത്താനിരിക്കുകയാണ്. അതിലേക്കൊക്കെ അന്വേഷണം പോകുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. എന്തുകൊണ്ടാണ് സി ബി ഐ അന്വേഷിക്കണം എന്നാവശ്യപ്പെടുന്നത്? കാരണം മുപ്പത്തൊമ്പത് ദിവസം ഈ പാളികൾ, സ്വർണ്ണപ്പാളികൾ, അതുപോലെ തന്നെ ശ്രീകോവിലിൻ്റെ കട്ടിടപ്പാളികൾ എല്ലാം പലയിട കേരളത്തിന് പുറത്തായിരുന്നു. എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. ആരൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടതെന്നറിയില്ല. ആ സ്വർണം എവിടെ എന്നും ഇതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ഒരു unnikrishnan potty എന്ന് പറയുന്ന വ്യക്തിയിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല. ഇത് കേരളത്തിന് പുറത്തുള്ള നിരവധി ശക്തികൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ അവരൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അതുകൊണ്ട് സംസ്ഥാനാന്തര ബന്ധമുള്ള നിരവധി നിരവധി കാര്യങ്ങൾ പുറത്തു വരാൻ, അതിനെപ്പറ്റി അന്വേഷിക്കണമെങ്കിൽ ആ തരത്തിൽ വൈദഗ്ധ്യമുള്ള ഒരു അന്വേഷണ യന്ത്രമുള്ള ഒരു ആ തരത്തിൽ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള ഒരു ഏജൻസി തന്നെ അന്വേഷിക്കണം. അതുകൊണ്ടാണ് സി ബി ഐ അന്വേഷിക്കണം എന്ന് പറയുന്നത്. അല്ലാതെ ഇപ്പോൾ കോടതി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുണ്ട്, ശരിയാണ്. അതിനോടുള്ള അനാദരവ് കൊണ്ടൊന്നുമല്ല, അവർക്ക് കഴിവില്ല എന്നുള്ളത് കൊണ്ടുമല്ല പറയുന്നത്. ഇത് കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ വിപുലവും വിദഗ്ധവും വ്യാപകവുമായ ഒരു അന്വേഷണം നടക്കണമെങ്കിൽ ഒരു ദേശീയ അന്വേഷണ ഏജൻസി തന്നെ വേണം എന്നുള്ളത് കൊണ്ടാണ് ആവശ്യപ്പെടുന്നത്.